നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് അഞ്ചൽ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ഇവിടെ ഞാൻ നേരിൽ കണ്ട ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇവിടെ അഞ്ചാറോളം ഡോക്ടർമാർ സേവനം അനുഷ്ഠിക്കുന്നുണ്ട് പുതിയ കെട്ടിടമായതിനു ശേഷം. പിന്നെ രോഗികൾ ക്യൂ നിൽക്കേണ്ടി വരുന്നില്ല, അതൊക്കെ ശരി തന്നെ, ഓക്കെ. എന്നാലും ഇവിടെ കുറിച്ചു കൊടുക്കുന്ന പല മരുന്നുകൾ പകുതിയും പുറത്തുനിന്ന് തന്നെ എടുക്കേണ്ടി വരുന്നു എന്നുള്ളത് വെറും കഷ്ടമാണ്. അതിലും ദയനീയമാണ് ഇനി കാണാൻ പോകുന്ന കാഴ്ച. നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടോളൂ. ഒരാളും കൂടെ ഇല്ലേ നിർത്താനായിട്ട്? ഒരാളും കൂടെ ഇല്ലേ ഇവിടെ നിർത്താനായിട്ട്? ഡോക്ടറിൻ്റെ അവിടെ ഇല്ലല്ലോ ഇത്രയും തിരക്ക്, അവിടെ ഇല്ലെന്നേ ഇത്രയും തിരക്ക്. ഇതൊരു വല്ലാത്ത അവസ്ഥ. അല്ല, ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ കാണുന്നില്ലേ? ഒരാൾ മതിയോ? ഇത്രയും പേര് ഇരിക്കുന്നിടത്ത് ഒരാൾ മതിയോ? അതാ ഞാൻ ചോദിക്കുന്നുള്ളൂ. അത് പകരം ഒരാളെ നിർത്തേണ്ട ബാധ്യതയില്ല നിങ്ങൾക്ക്. ഇവരൊക്കെ ഇനി എപ്പോഴും പോയിരിക്കോ? രാത്രി പോയാൽ മതിയാ? ഒരു ഭാഗം കഴിക്കാതിരിക്കുന്ന ആൾക്കാർ അതിനകത്തുണ്ട്.
പോയിട്ട് ഞങ്ങൾ എത്രയോ മണിക്കൂറായി ഇവിടെ വന്നിരിക്കുന്നു.
നിങ്ങളതിന് പരിഹാരം കാണൂ എത്രയും പെട്ടെന്ന്. ആരും നിങ്ങൾക്കതായല്ലേ? ഞങ്ങളൊന്നും ആവശ്യപ്പെടണോ? ഞങ്ങളാണ് ആവശ്യപ്പെടണ്ടേ?
പോയി കിടന്ന് ഉറങ്ങുവാ ജോലി കിട്ടിട്ട്. സർക്കാരിന്റെ ജോലി കിട്ടിയാ പിന്നെ അവരൊക്കെ
അല്ല, എത്ര എത്ര പേരാ ഇവിടെ ഇരിക്കുന്നത് നോക്കിയേ. നമുക്ക് ഇത്രയും ജനങ്ങൾ നിൽക്കുക, ഒരാൾ മാത്രം നിന്ന് ഫാർമസിയിൽ നിൽക്കുക. എന്തോ ഇത് ഇല്ല. ഇതാണ്ട് മെയിലിൽ നിന്ന് കൊടുത്തേക്കുന്നിടത്ത് ആൾ കൗണ്ടറിൽ ആളില്ല. അവിടെ ഒരാൾ മാത്രമാണ് അവിടെ ഫാർമസിയിൽ നിൽക്കുന്നത്. എത്ര പേരെ പുറത്തേക്കുന്ന ജനങ്ങളെ നിങ്ങൾ കാണുന്നുണ്ടോ? ശരിയല്ല ഇതൊന്നും കേട്ടോ. നോക്കിയാണ് ഇവിടുത്തെ തെള്ള് നോക്കിയാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണണം. എന്തോ ഇത് ഇത്രയും ജനങ്ങൾ നയിക്കുന്നിടത്ത് 5 6 റൂമിൽ ഡോക്ടർമാർ ഇരിപ്പുണ്ട് തിരക്ക് കുറയ്ക്കാനായിട്ട്. അതെല്ലാം ചെയ്യാൻ പറ്റി. ഫാർമസിയിൽ മാത്രം ഒരു മാറ്റവും ഇല്ലേ?
ബുക്ക് BPയുടെ എല്ലാം ഗുളിക കൊടുക്കുന്നതിന് പ്രത്യേകം സിസ്റ്ററെ വെക്കണം. അവർക്ക് ഒത്തിരി ഗുളികകളുണ്ട് കൊടുക്കാൻ.
ഒരാൾ എത്ര ഇത്രയും പേരെ 10 100 പേര് അടുത്തിരിക്കുന്നത്. ഒരാൾ മാത്രം എത്ര ചെല്ലി എടുക്കും?
പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവിടെ ആരെങ്കിലും
വന്നിട്ട് അവിടെ ആരും നിൽക്കുന്നില്ലല്ലേ?
എന്തെങ്കിലും പറഞ്ഞേ ഒക്കൂ. ബുക്കുള്ളവർക്ക് ഒത്തിരി ഗുളികകളുണ്ട്. അതിന് പ്രത്യേകം ഒരു സിസ്റ്ററെ നിയമിച്ചേ ഒക്കൂ. അടുത്ത് കുടിക്കാനൊരു വെള്ളക്കടയെങ്കിലും ഉണ്ടെങ്കിലും വേണ്ടി താഴെ ഇറങ്ങി പോയിട്ട്
ഒരു വെള്ളം
നിങ്ങളിത് സ്ഥിരം വെച്ച് പുലർത്തരുതേ ഇതിങ്ങനെ. ഇതുമാത്രം ജനങ്ങളവിടെ ബുദ്ധിമുട്ടിയിരിക്കുന്നത് മനസ്സിലാക്കണം നിങ്ങൾ. നിങ്ങൾക്കത് നിസ്സാരമായിരിക്കാം, നിങ്ങൾക്കത് നിസ്സാരം.
വെള്ളം കിട്ടിയാൽ മതിയായിരുന്നു ഞങ്ങൾക്ക്.
ഇതൊക്കെ കോളേജിലുണ്ടോ ഇത്രയും തിരക്ക്? അവിടെ എന്തെല്ലാം നിയന്ത്രണങ്ങളുണ്ട്? ഈ കൊച്ചു ഹോസ്പിറ്റലിൽ അത് പറ്റുന്നില്ല, നിങ്ങളെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. നമ്പർ വിളിച്ചാൽ 20 എത്താൻ വേണ്ടി 2 മണിക്കൂർ ഇരിക്കണവർ വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ.